ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ നവീനോട് അമ്മ പറയുന്നുണ്ട്, നന്ദുവിനെ പോലെ ഒരു പോലീസ് ഓഫീസറാണെങ്കിൽ നിൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞാളാ, അങ്ങനെ ഒരു പെൺകുട്ടി ഞാൻ എന്തായാലും എൻ്റെ സമ്മതത്തോട് കൂടിയിട്ട് ഈ വീട്ടിലേക്ക് കയറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും വേണ്ട മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി നയനെ വിളിച്ച് പറയുന്നുണ്ട്, ഭക്ഷണമൊക്കെ കറക്റ്റ് ടൈമിന് കഴിക്കും മോളെ, 12:30 പോയി കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ സ്നേഹം കണ്ടിട്ടാണെങ്കിൽ നമ്മുടെ നയനയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ അഭി ജലജോട് പറയുന്നുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട് അമ്മേ ആദർശേട്ടനൊക്കെ ഒരു പടി മുന്നിലെത്താൻ, പക്ഷെ എന്താ ചെയ്യുക, അതിന് എത്താത്തതുകൊണ്ടുള്ള ദേഷ്യം എനിക്ക് ഒരുപാടുണ്ട് ആദർശേട്ടനോട്. പക്ഷേ അതിനിപ്പം ഞാൻ എന്താ ചെയ്യുക, ഞാൻ അതിന് ക്ഷമിച്ചിരിക്കുക, അതിനൊരു വഴി കാണട്ടെ, അതിനൊക്കെ ഞാൻ തീർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ദേഷ്യം മുഴുവൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശനോട് പറയുന്നുണ്ട്, ശരിയാ മോനെ, നീ കുറേ ദിവസമായല്ലോ ഇപ്പം അങ്ങോട്ടൊക്കെ പോയിട്ട്, നമ്മളാരും ഇപ്പം അതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ദുബായിലത്തെ ബിസിനസ് ഒരുപാട് താഴത്താണ്, നീ എന്തായാലും പോയിട്ട് അതൊക്കെ നോക്കിയിട്ട് വായോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ജലജ ചോദിക്കുന്നുണ്ട്, എങ്ങനെ രണ്ടാഴ്ച ആദർശ് ഇവിടുന്ന് മാറി നിന്നാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ അബി അനിയുടെ ഓഫീസിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അനി പറയുന്നുണ്ട്, നീ ഇനി ഒരു മിനിറ്റും കൂടി ഇവിടേക്ക് വരരുത്, നീ ഇവിടെ ജോലിയിൽ തൊടാൻ അനക്ക് ഒരു അർഹനുമല്ല, നീ ഇനി മുതൽ ഈ ഓഫീസിലേക്ക് വരാൻ പാടില്ല, നീ ഈ പടി ചവിട്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അബി ഇതിങ്ങനെ നോക്കിക്കൊണ്ട് അവന് ദേഷ്യം വന്നിട്ട് ആ റെസിഗ്നേഷൻ ലെറ്റർ വേഗം കീറിക്കളയുന്നുണ്ട്. എന്തായാലും അനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.